അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീൻ. Taba Footmen സഹ്വിന്റെ സുജൂദ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വ്യക്തി ആ സുജൂദ് നിർവഹിക്കുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ സഹ്വിന്റെ സുജൂദ് ചെയ്യുന്നു എന്ന നിയ്യത്ത് ഉണ്ടാവൽ നിർബന്ധമാണ്. നിയ്യത്തില്ലാതെ സഹ്വിന്റെ സുജൂദിലേക്ക് പോവരുത്. എന്നാൽ സാധാരണയായി നിയ്യത്തുകളെല്ലാം മനസ്സിലാണെങ്കിലും നാവ് കൊണ്ട് പറയൽ സുന്നത്തുണ്ടാവാറുണ്ട്. സഹ്വിന്റെ സുജൂദിന്റെ നിയ്യത്ത് അത് നാവ് കൊണ്ട് പറയൽ സുന്നത്തില്ല എന്ന് മാത്രമല്ല, നാവ് കൊണ്ട് ഒഴിഞ്ഞാൽ അതോടുകൂടെ നിസ്കാരം ബാത്തിലാകും. അപ്പോൾ സഹ്വിന്റെ സുജൂദ് നിർവഹിക്കുന്നതിന് മുമ്പ് ഞാൻ സഹ്വിന്റെ സുജൂദ് ചെയ്യുന്നു എന്ന നിയ്യത്ത് മനസ്സിലുണ്ടായി ശേഷം സുജൂദും ഇടയിരുത്തവും രണ്ടാം സുജൂദ് നിർവഹിക്കുക. ഇതാണ് അതിന്റെ രൂപം.